ഏഷ്യ കപ്പിലെ ഇന്ത്യൻ ക്യാപ്റ്റനായ സൂര്യകുമാർ യാദവ് പറഞ്ഞ, അതായത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെക്കുറിച്ച് പറഞ്ഞ കാര്യങ്ങൾ ഇപ്പോൾ ജനശ്രദ്ധ നേടുകയാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി മുൻനിരയിൽ ഇരിക്കുമ്പോൾ ശത്രുക്കളെ ആക്രമിച്ചു കളയാൻ ഞങ്ങൾക്ക് ഊർജം ലഭിക്കും. രാജ്യം നയിക്കാൻ മുൻനിരയിൽ ബാറ്റ് ചെയ്യും. രാജ്യത്തിന്റെ നേതാവ് തന്നെ മുൻനിരയിൽ നിന്ന് ബാറ്റ് ചെയ്ത് സ്ട്രൈക്കുകളിലൂടെ തന്നെ റൺസ് എടുക്കുന്നു. സർ മുന്നിൽ നിൽക്കുമ്പോൾ തന്നെ, അതായത് പ്രധാനമന്ത്രി നരേന്ദ്രമോദി മുന്നിൽ നിൽക്കുമ്പോൾ തീർച്ചയായും ഞങ്ങൾ ശത്രുവിനെ ആക്രമിച്ച് പരാജയപ്പെടുത്തും. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം രാജ്യം മുഴുവൻ ആഘോഷിക്കുകയാണ് എന്നതാണ് അദ്ദേഹം പറയുന്നത്. ഇന്ത്യൻ ക്യാപ്റ്റൻ സൂര്യകുമാർ യാദവ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ അദ്ദേഹത്തിന്റെ പിന്തുണയ്ക്കും ആവേശത്തിനും നന്ദി പറഞ്ഞുകൊണ്ടാണ് കാര്യങ്ങൾ വിവരിച്ചിരിക്കുന്നത്. വളരെയധികം സന്തോഷം തോന്നുന്ന നിമിഷങ്ങളായിരുന്നുവെന്നും അദ്ദേഹം വ്യക്തമാക്കി. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള തന്റെ ആരാധന അദ്ദേഹം പ്രകടിപ്പിക്കുകയും ചെയ്തു. കളിക്കാർക്ക് പ്രചോദനം തോന്നി. രാജ്യത്തിന്റെ നേതാവ് അവരെ പിന്തുണയ്ക്കുമ്പോൾ അവർ സ്വതന്ത്രമായി തന്നെ കളിച്ചുവെന്നും വ്യക്തമാക്കുന്നു. ഏഷ്യ കപ്പ് ഫൈനലിൽ പാകിസ്ഥാനെ തോൽപ്പിച്ച് കിരീടം നേടിയതിനു ശേഷം നടന്ന വാർത്താ സമ്മേളനത്തിലായിരുന്നു പാകിസ്ഥാൻ മാധ്യമ പ്രവർത്തകന്റെ ചോദ്യത്തിന് അദ്ദേഹം മറുപടി നൽകുകയും, അല്ലെങ്കിൽ പാകിസ്ഥാൻ മാധ്യമ പ്രവർത്തകന്റെ വായടപ്പിക്കുന്ന രീതിയിലുള്ള മറുപടിയാണ് ഇന്ത്യൻ ക്യാപ്റ്റനായ സൂര്യകുമാർ യാദവ് നൽകിയിരിക്കുന്നത്. മത്സരത്തിന് ശേഷം പാകിസ്ഥാൻ താരങ്ങൾക്ക് കൈ കൊടുക്കാതിരുന്നതിനെ കുറിച്ചും അതുപോലെ തന്നെ ട്രോഫിയുടെ ഫോട്ടോഷൂട്ടിന് പങ്കെടുക്കാതിരുന്നതിനെ കുറിച്ചും എല്ലാം ചോദ്യങ്ങൾ ചെയ്ത മാധ്യമ പ്രവർത്തകനാണ് സൂര്യകുമാർ യാദവ് മറുപടി നൽകിയിരിക്കുന്നത്. നിങ്ങൾ മികച്ച കളി കാഴ്ചവെച്ച് കിരീടം നേടി, പക്ഷേ എന്റെ ചോദ്യം ഇതാണ് എന്നും അദ്ദേഹം പറയുന്നു. ടൂർണമെന്റിൽ പാകിസ്ഥാൻ ടീമിനോടുള്ള പെരുമാറ്റത്തെക്കുറിച്ചാണ്, ഹസ്തദാനം നൽകുന്നതിനെ കുറിച്ചാണ്, അല്ലെങ്കിൽ അത് നൽകാൻ നിങ്ങൾ തയ്യാറായില്ല, ട്രോഫി ഫോട്ടോഷൂട്ടിന് പങ്കെടുത്തില്ല. ഇതായിരുന്നു രാഷ്ട്രീയം കലർത്തിക്കൊണ്ടുള്ള ചോദ്യങ്ങൾ ഉന്നയിച്ചത്. ക്രിക്കറ്റും രാഷ്ട്രീയവും കൂട്ടിക്കുഴച്ച ആദ്യ ക്യാപ്റ്റനായി എന്നതായിരുന്നു പാക് മാധ്യമ പ്രവർത്തകന്റെ ചോദ്യം. ഇതിനു മറുപടിയായി തന്നെ തങ്ങൾക്ക് നല്ല ദേഷ്യം വരുന്നുണ്ടല്ലേ എന്നും തങ്ങളുടെ ചോദ്യം എന്താണ് എന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല എന്നും സൂര്യകുമാർ തിരിച്ചു മറുപടി നൽകുകയാണ് ചെയ്തത്. ഏഷ്യ കപ്പിൽ ചാമ്പ്യൻ ടീമിന് കിരീടം നൽകാതിരുന്ന സംഭവത്തെക്കുറിച്ചും സൂര്യകുമാർ ഇവിടെ എടുത്തു സംസാരിക്കുകയും ചെയ്തു. എന്റെ ക്രിക്കറ്റ് കരിയറിൽ ആദ്യമായിട്ടാണ് ഒരു ചാമ്പ്യൻ ടീമിന് കിരീടം നൽകാതിരിക്കുന്നത്. ഏഴ് മത്സരങ്ങൾ തുടർച്ചയായി ജയിച്ച് കഷ്ടപ്പെട്ട് നേടിയ കിരീടം നിഷേധിക്കപ്പെടുന്നത് അംഗീകരിക്കാനാവുന്ന ഒന്നല്ലെന്നും അദ്ദേഹം പറഞ്ഞു. ഞങ്ങൾ ആ കിരീടം അർഹിച്ചിരുന്നു, ഇതിനെക്കുറിച്ച് കൂടുതൽ പറയാനില്ല എന്നതായിരുന്നു അദ്ദേഹത്തിന്റെ വ്യക്തമായ മറുപടി. ഏഷ്യ കപ്പ് ഫൈനലിൽ ആദ്യം ബാറ്റ് ചെയ്ത പാകിസ്ഥാൻ പത്തൊൻപത് ദശാംശം ഒന്ന് ഓവറിൽ നൂറ്റി നാൽപ്പത്തിയാറ് റൺസിന് ഓൾ അതായത് ഔട്ടാവുകയാണ് ഉണ്ടായത്.
പതിമൂന്നാം ഓവറിൽ നൂറ്റി പതിമൂന്ന് ബാർ രണ്ട് എന്ന നിലയിൽ നിന്നാണ് പാകിസ്ഥാൻ പെട്ടെന്ന് തകർന്ന് തരിപ്പണമാകുന്നത്. അതുപോലെ നൂറ്റി നാൽപ്പത്തിയേഴ് റൺസിന്റെ വിജയ ലക്ഷ്യവുമായി തന്നെ ഇറങ്ങിയ ഇന്ത്യക്ക് ഇരുപത് റൺസ് എടുക്കുന്നതിനിടെ തന്നെ മൂന്ന് വിക്കറ്റുകൾ നഷ്ടമാവുകയും ചെയ്തിരുന്നു. എന്നാൽ സഞ്ജു സാംസണുമായുള്ള അർദ്ധ സെഞ്ചുറി കൂട്ടുകെട്ടും തുടർന്ന് തിലക് വർമ്മയും അതുപോലെ തന്നെ ശിവം ദുബെയും ചേർന്നുള്ള മറ്റൊരു അർദ്ധ സെഞ്ചുറി കൂടി അത് കൂട്ടിയിണക്കിക്കൊണ്ടാണ് ഇന്ത്യ വിജയത്തിലേക്ക് നയിച്ചത്. അൻപത്തിമൂന്ന് പന്തിൽ അറുപത്തിയൊൻപത് റൺസുമായി തന്നെ പുറകെ തന്നെ തിലക് വർമ്മ ഉണ്ടായിരുന്നു. ഇരുപത്തിയൊന്ന് പന്തിൽ ഇരുപത്തിനാല് റൺസ് എടുത്ത സഞ്ജു സാംസൺ, ഇരുപത്തിരണ്ട് പന്തിൽ മുപ്പത്തിമൂന്ന് റൺസ് എടുത്ത ശിവം ദുബെ എന്നിവർ ഇന്ത്യയിൽ, അതായത് നമ്മുടെ ഇന്ത്യക്ക് വേണ്ടി വിജയം നൽകുകയും അല്ലെങ്കിൽ അതിൽ നിർണായക പങ്ക് വഹിക്കുകയും ചെയ്തു. എന്നാൽ ഇതിൽ ഏറ്റവും കൂടുതൽ എടുത്ത് ശ്രദ്ധ ആകർഷിക്കുന്ന കാര്യം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെക്കുറിച്ച് സൂര്യ സൂര്യകുമാർ യാദവ് പറഞ്ഞ കാര്യങ്ങൾ തന്നെയാണ്. കാരണം അദ്ദേഹം ഇവിടെ പറയുന്നത് പ്രധാനമന്ത്രി നരേന്ദ്രമോദി മുൻനിരയിൽ ഇരിക്കുകയാണ് എങ്കിൽ ശത്രുക്കളെ നേരിടാൻ അവർക്ക് കരുത്താകും, അല്ലെങ്കിൽ അതിലൊരു ഊർജം പകരും എന്നത് തന്നെയാണ്. ഇതാണ് എടുത്തു പറഞ്ഞുകൊണ്ട് മാധ്യമ പ്രവർത്തകൻ, അതായത് പാക് മാധ്യമ പ്രവർത്തകനടക്കം ശക്തമായ മറുപടി നൽകിക്കൊണ്ട് സൂര്യ സൂര്യകുമാർ യാദവ് കാര്യങ്ങൾ വിവരിച്ചിരിക്കുന്നതും. News desk Karma News.